ഉള്ളൂ. അതൊക്കെ താൽക്കാലിക.
ശ്രീ സലീം മടവൂർ, ശ്രീ സലീം മടവൂർ.
അത്ര പറഞ്ഞ് ഞാൻ നിർത്താം.
അത് പറ. ഇവിടെ ഇവിടെ ബി ജെ പിയിൽ നിന്ന് ഒരാൾ മാറിയാൽ, അത് ഇടതുപക്ഷത്തായാലും ഇനി കോൺഗ്രസിന്റെ ഭാഗത്തായാലും ഒരാൾ മാറിയാൽ അത്രയും നല്ലതെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇവിടെ പാലക്കാട് ഒരു കാര്യം എടുത്തു പറയേണ്ടത്, ശ്രീ കെ സുരേന്ദ്രൻ അവിടെ വർഗീയ വിദ്വേഷമുണ്ടാക്കി കൽപ്പാത്തിയിലും നൂറണിയിലും ധോണിയിലും വഖഫ് ഭൂമിയുണ്ട്, അതുകൊണ്ട് പാലക്കാട്ടുകാരെ കരുതിക്കോളി എന്ന് പറഞ്ഞിട്ട് വളരെ വിദ്വേഷം ഉണ്ടാക്കാൻ ശ്രമിച്ചു. അപ്പൊ അവിടെയുള്ള ജനങ്ങൾ തന്നെ ഭയവിഹലരായി. കാരണം ഞങ്ങളുടെ സ്വത്തിന് വില കിട്ടാത്തൊരവസ്ഥ വരുമെന്ന് ഒരു പേടി എല്ലാ ജനങ്ങളുടെ ഇടയിൽ വന്നു. അത് വലിയ രൂപത്തിൽ എനിക്ക് തോന്നുന്നു ആ തെരഞ്ഞെടുപ്പിൽ പാലക്കാട്ടെ ജനങ്ങളെ, വളരെ മതേതരപരമായിട്ട് ചിന്തിക്കുന്ന പാലക്കാട്ടെ ജനങ്ങളെ, ആ ജനങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള സുരേന്ദ്രന്റെ ശ്രമം, അതിന് കൊടുത്തൊരു തിരിച്ചടിയാണ് ആ മുനിസിപ്പാലിറ്റിയിൽ ബി ജെ പിയുടെ വോട്ട് കുറഞ്ഞു പോയത്. ആ വോട്ട് എങ്ങോട്ട് പോയി എന്നുള്ളത് പരിശോധിക്കേണ്ടതാണ്. ബി ജെ പിയുടെ വോട്ട് കുറഞ്ഞു എന്നുള്ളത് സ്വാഗതാർഹമായൊരു സമീപനമാണ്.
അപ്പോൾ എവിടെ നിന്നാണെങ്കിലും
sandeepwarrier ബി ജെ പിയിൽ നിന്ന് മാറി എന്നുള്ളത് സ്വാഗതാർഹമായ കാര്യമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കാണ് ഏറ്റവും വലിയ തിരിച്ചടി കിട്ടിയത്.
അപ്പോൾ ഒരാൾ ബി ജെ പി വിട്ട് മറുചേരിയിലേക്ക് വന്നാൽ അത് നല്ലതാണ് എന്നാണ് ആ, ശ്രീ സലീം മടവൂർ പറയുന്നത്.